ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ദേവീ കടാക്ഷത്തിലൂടെ നമുക്ക് കുടുംബാഭിവൃദ്ധി നേടാനായിട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് പൗർണമി അഥവാ വെളുത്തവാവ്. ഓരോ മാസത്തിലെയും പൗർണമി ദിവസം നമ്മൾ വീട്ടിൽ വിളക്ക് തെളിയിച്ച് ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖനാശനത്തിനും ഒക്കെ കാരണമായി തീരും. അന്നേ ദിവസം ഒരിക്കൽ എടുത്ത് അങ്ങനെ ഒരു വ്രതമെടുത്ത് അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി 2025 ജൂലൈ മാസത്തിലെ മിഥുന മാസത്തിലെ പൗർണമി വ്യാഴാഴ്ച ആണ്. മിഥുന മാസത്തിലെ പൗർണമി വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ചന്ദ്രദശാദോഷങ്ങൾ നേരിടുന്നവർക്ക് ദോഷകാഠിന്യം കുറയ്ക്കാൻ പൗർണമി വ്രതം വളരെ നല്ലതാണ്. ഈ ദിവസത്തെ ദേവി ഉപാസന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠിത്തത്തിൽ വളരെയധികം ഉയർച്ചയിലേക്ക് നയിക്കും. അതുപോലെ തന്നെ പരീക്ഷയിൽ മികച്ച വിജയം സമ്മാനിക്കും. ദേവീ പ്രീതികരമായ കർമ്മങ്ങൾ ഭവനത്തിൽ അനുഷ്ഠിക്കാൻ ഏറ്റവും നല്ല ദിവസമാണിത്. ദേവീ കടാക്ഷത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും സമാധാനവും ഒക്കെ വന്നു നിറയാനും ഈ ഒരു വ്രതം ഉപകരിക്കും. നമ്മൾ ഒരു 18 പ്രാവശ്യം ചിട്ടയായിട്ട് പൗർണമി വ്രതം എടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. മിക്ക പൗർണമി ദിവസങ്ങളിലും അത് പല പേരുകളിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മിഥുനത്തിലെ ആഷാഢ പൗർണമി, അതായത് ആഷാഢ പൂർണിമ ഗുരുപൂർണിമയാണ്. എല്ലാ പൗർണമിക്കും സത്യനാരായണ വ്രതം എന്ന പേരിൽ നമ്മൾ ഉപവസിക്കാറുണ്ട്. ചിലർ ഐശ്വര്യപൂജ നടത്തിയാണ് പ്രാർത്ഥിക്കുന്നത്. ഓരോ മാസത്തിലെയും പൗർണമി വ്രതത്തിന് ഓരോ ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതനുസരിച്ച് വേണം നമ്മൾ ഈ മിഥുന മാസത്തിലെ വ്രതം എന്ന് പറയുന്നത് പുത്രഭാഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടാണ് കരുതപ്പെടുന്നത്. മാതൃരൂപിണിയാണല്ലോ ദേവി. മാതൃപൂജ ഒരു നമുക്ക് നമ്മുടെ ജീവിതത്തിലെ സകല പാപങ്ങളെയും ഒക്കെ കഴുകിക്കളയുന്നതാണ്. മാതൃസ്നേഹത്തിൻ്റെ അളവ് നമുക്ക് വിവരിക്കാനായിട്ട് പറ്റാത്തത്ര അതീതമാണ്. അതുപോലെ തന്നെ തെളിഞ്ഞ മനസ്സോടെ ഭഗവതിയെ ധ്യാനിച്ച് പൗർണമി ദിനത്തിൽ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് ദേവി പ്രീതികരമാണ്. ഇനി ചൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ അത് ശ്രവിക്കുകയെങ്കിലും ചെയ്യേണ്ടതാണ്.